മലങ്കര മീനച്ചിൽ കുടിവെള്ള പദ്ധതി അതിവേഗം പൂർത്തിയാക്കുവാൻ സത്വര ഇടപെടലുകളുമായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി പ്രദേശത്തെത്തി. പതിമൂന്ന് പഞ്ചായത്തുകൾക്കായി കേരള വാട്ടർ അതോറിറ്റി നടപ്പാക്കുന്ന ഏറ്റവും വലിയ പദ്ധതി കൂടിയാണ് മീനച്ചിൽ പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു.
മലങ്കര പദ്ധതി പൂർത്തീകരിക്കുമ്പോഴും തുടങ്ങുമ്പോഴും എൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ മാണി സാറിൻ്റെ ദീർഘവീക്ഷണത്തെക്കുറിച്ചാണ്. ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാം, മലങ്കരയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ഈ പ്രദേശത്തൊക്കെ വെള്ളം കൊടുത്ത് ജനങ്ങളുടെ ശുദ്ധജല ക്ഷാമം പരിഹരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം നടത്തിയ ദീർഘവീക്ഷണത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ പദ്ധതി നമുക്ക് ആവിഷ്കരിച്ച് നടപ്പിലാക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ ഓർക്കുന്നു, നിയമസഭയിൽ ഈ പദ്ധതി അനൗൺസ് ചെയ്യുമ്പോഴും ഈ പദ്ധതി ആരംഭിക്കുന്ന ഘട്ടത്തിലും മാണി സാറിന്റെ ഓർമ്മകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായിട്ടാണ് എന്നെ കാണുന്നത്. ഇത് എത്രയും പെട്ടെന്ന് അതുകൊണ്ട് തന്നെ പൂർത്തീകരിക്കും. സാറ് ആരംഭം കുറിക്കാൻ ആലോചിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കാൻ ശ്രമമെടുത്ത് പ്രാരംഭം കുറിച്ചൊരു പദ്ധതി പൂർത്തീകരിക്കാനും തുടങ്ങി വെക്കാനും കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ ചാരിതാർത്ഥ്യം സാറിൻ്റെ ഒരു ശിഷ്യൻ എന്ന നിലയിൽ എനിക്ക് വലിയ തോതിലാണുള്ളത്. സംസ്ഥാന ഗവൺമെന്റും വലിയ താല്പര്യത്തോടുകൂടിയാണ് എന്നെ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആരംഭിച്ച കേരള വാട്ടർ അതോറിറ്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സാറിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ പദ്ധതി എത്രയും പെട്ടെന്ന് തീർക്കാൻ ഞങ്ങൾ കഴിയുന്നത്ര കാര്യക്ഷമമായ പ്രവർത്തനമാണ് നടത്തി വരുന്നത്.
പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നതായുള്ള പരാതിയെ തുടർന്നാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥരോടൊപ്പം പദ്ധതി പ്രദേശത്തെത്തി ജനങ്ങളും കോൺട്രാക്ടറുമായി ചർച്ച നടത്തി പദ്ധതിയുടെ പുരോഗതി അവലോകനം ചെയ്തത്.
I P D I P അല്ലേ?
ആ ഈ
ആ, അത് എഴുന്നൂറ് എം എമ്മിൻ്റെ എത്ര എത്ര ദൂരം?
പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് സാർ. നമ്മൾ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലുള്ള വെട്ടിപ്പറമ്പിൽ ചെല്ലുക.
അതെവിടെ ചെല്ലുന്നു? വെട്ടിപ്പറമ്പിൽ.
വെട്ടിപ്പറമ്പ്
അവിടെ ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ സംഭവം.
സംഭവം.
ഇത് നമ്മൾ ആഡ് ചെയ്ത് തന്നു രണ്ടാമത് വെട്ടിപ്പറമ്പിൽ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് അല്ലേ?
അതെ സാർ, അതെ, രണ്ടാമത് പൂഞ്ഞ. അതെ, യെസ് സാർ, യെസ് സാർ. അതിൽ നിന്നാണ് ബാക്കിയുള്ള ഈസ്റ്റേൺ സൈഡുള്ള എല്ലാ പഞ്ചായത്ത് അതെ പഞ്ചായത്ത്
ആറ് ആറ് പഞ്ച് ആറ്
ഇത് ഈ എഴുന്നൂറ് എം എം പൈപ്പ് കൂടി അവിടെ ചെല്ലുന്നത്. ഇവിടെ അവിടെ അവിടെ എത്ര എം എൽ ഡി ചെല്ലുന്നുണ്ട്? അല്ല, അതിൻ്റെ കപ്പാസിറ്റി
ഇരുപത്തഞ്ച് ലക്ഷം.
അത് ഇരു- ഇരുപത്തഞ്ച് ലക്ഷമാണ്
ഇരുപത്തഞ്ച് ലക്ഷം.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം.
പൂഞ്ഞാത്തേക്കര അല്ലേ?
ആ, പൂഞ്ഞാർത്തേക്കര
പൂഞ്ഞാർ തെക്കേക്കര ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച് ലക്ഷം litre per day.
Vettipparambu sir വന്ന് കണ്ടു.
Vettipparambu അത് ഇരുപത്തഞ്ച് ലക്ഷം litre.
Litre per day.
അല്ല, ലിറ്റർ അതിന് അതിന്റെ കപ്പാസിറ്റിയാണ് സാറേ, ഒരു സമ്പാണ്.
കപ്പാസിറ്റി ഉണ്ടെന്നേ ഉള്ളൂ സാറേ.
അല്ല, അതിന് ഇരുപത്തഞ്ച് ലക്ഷം ലിറ്റർ
ലക്ഷം ലിറ്റർ അതിനകത്ത് കൊള്ളും.
Pressure capacity, sir.
ഇരുപത്തഞ്ച് ലക്ഷം ലിറ്റർ കൊള്ളും.
Capacity of sump to twenty five lakhs. Into three times water will be, sir.
അതല്ലേ
സാറേ, അതല്ല സാറേ, ഞാൻ പറഞ്ഞ
ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ സംഭരണ ശേഷിയുണ്ട് അതിന്.
Capacity.
മതി. അപ്പൊ അത്രയും അവിടെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ലല്ല, അതിന്റെ ഒരു മൾട്ടിപ്പിൾ ടൈം അവിടെ ചെല്ലും. കാരണം വരുന്ന വെള്ളം പമ്പ് ചെയ്തങ്ങ് പോവുമല്ലേ.
Pumping
ഓ, അതിന്റെ ആക്ച്വൽ ഒരു ഒരു ടൈം
അവിടെ സ്റ്റോർ ചെയ്ത് നമ്മള് അവിടെ സ്റ്റോർ ചെയ്ത് അങ്ങനെ വിട്ട്
അത്രയേ ഉള്ളൂ,
ടൈം ട്വന്റി
പോയിക്കൊണ്ടിരിക്കും.
അത്ര
ഫൈവ്
into three, sir.
lakhs എന്നേ ഉള്ളൂ.
ലക്ഷം.
അതെ, അതെ
മിക്കവാറും ടു സ്റ്റോറേജ് ആയിരിക്കും.
വിതരണം ചെയ്യുന്നതിന്റെ മൂന്നിലൊന്നാണ് സ്റ്റോറേജ് കപ്പാസിറ്റി.
മനസ്സിലായി മനസ്സിലായി ഇരുപത്തഞ്ച് ലക്ഷം ലിറ്റർ.
അതെ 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 അതെ.
പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് മൂലം റോഡുകൾ പാടെ തകരുന്നത് നാട്ടുകാർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. റോഡ് പുനഃക്രമീകരണം ഉറപ്പുവരുത്തണമെന്ന് മന്ത്രി കർശന നിർദ്ദേശം നൽകി. ഗതാഗത തടസ്സവും അപകടവും ഉണ്ടാവാത്ത വിധം മാത്രമേ പൈപ്പിടൽ നടത്താവൂ എന്ന് മന്ത്രി നിർദ്ദേശിച്ചു. മഴ മാറിയാലുടൻ റോഡ് നന്നാക്കുവാൻ നടപടിയുണ്ടാവണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. കടനാട് പഞ്ചായത്തിലെ നീലൂരിൽ ജലസംഭരണി സ്ഥാപിക്കുന്ന സ്ഥലവും മന്ത്രിയും എഞ്ചിനീയർമാരും സന്ദർശിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങളും പരാതികളും പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി മന്ത്രിയോട് വിവരിച്ചു. പ്രോജക്ട് ചീഫ് എഞ്ചിനീയർ സജീവ് രത്നാകരൻ, എഞ്ചിനീയർമാരായ നാരായണൻ നമ്പൂതിരി, രതീഷ് കുമാർ, കിഷൻ ചന്ദ്, എസ് ടി സന്തോഷ്, പ്രദീപ് മാത്യൂസ്, വിവിധ സംഘടനാ നേതാക്കളായ മത്തച്ചൻ ഉറുമ്പുകാട്ട്, ബെന്നി ഈരൂരിക്കൽ, ബേബി കട്ടക്കൽ, ബേബി ഉറുമ്പുകാട്ട്, ബിന്ദു ബിനു, ജോർജ് ഊളാനി, ജോസ് കുന്നുംപുറം, ഇഗ്നേഷ്യസ് നടുവിലേക്കുറ്റ്, സിജു മൈക്കിൾ, കുട്ടായി കുറുവത്താഴെ, തോമാച്ചൻ താഴത്തുവീട്ടിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. B M T V news, Pala.
ഞങ്ങൾ നേരിട്ടില്ല, ഏജൻസി കൊടുക്കുന്നതാണ്. ഇപ്പൊ അതെ, പാലയത്ത് പോകുന്ന കഴിഞ്ഞപ്പോ ഉണ്ടാക്കിയതാ.
അവിടുന്ന് പോരുന്നതിന് മുമ്പ് ഉണ്ടാക്കിയതാ.
പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ചായ കുടിക്കാം.
കമ്പനി.